നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മലയാള സിനിമാ രംഗത്തുള്ള താരങ്ങളെ ദ്രോഹിക്കുന്ന മാഫിയ സംഘത്തിൽ മന്ത്രി ഗണേഷ് കുമാറും ഉൾപ്പെട്ടിരുന്നു. സിനിമാ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആരെങ്കിലും തുറന്നു പറയാൻ തയ്യാറായാൽ അവരെ എല്ലാവിധത്തിലും ദ്രോഹിക്കും. പീഡനം മൂലം സിനിമ വിട്ട് സീരിയലിൽ അഭിനയിക്കാൻ അവർ ആഗ്രഹിച്ചാൽ അവിടെ നിന്നും വിലക്കി ഓടിക്കും. ഇന്നലെ ഏഷ്യാനെറ്റ് ചാനൽ ചർച്ചയിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇന്ന് ജന്മഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ ഗണേഷ് കുമാറിന്റെ പേര് പച്ചയ്ക്ക് പറയുന്നു. ടെലിവിഷൻ മിനി സ്ക്രീൻ പ്രവർത്തകരുടെ കൂട്ടായ്മയായ ആത്മയുടെ പ്രസിഡന്റ് കെ ബി ഗണേഷ് കുമാറിനെ കുറിച്ച് രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമയിലെ വിലക്ക് കാരണം സീരിയലിൽ അഭിനയിക്കാൻ ചെന്ന ഒരു പ്രമുഖ നടന്റെ കഥ പറയുന്നു. എന്നാൽ ആത്മ എന്ന സംഘടന ഇടപെട്ട് നടനെ സീരിയൽ ലോകത്തു നിന്നും വിലക്കി ഓടിച്ചു. അന്ന് ആത്മ പ്രസിഡന്റ് കെ ബി ganeshkumar ആയിരുന്നു. പ്രമുഖ നടനായ കെ ബി ganeshkumar ഇന്ന് കേരളത്തിലെ മന്ത്രിസഭയിൽ അംഗമാണ്. അതേ മന്ത്രിസഭ തന്നെയാണ് കഴിഞ്ഞ നാലര വർഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മൂടിവെച്ചത്. അവസരങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാത്തവരെ സിനിമയിൽ നിന്ന് പുറത്താക്കാൻ വലിയ മാഫിയ സംഘം പ്രവർത്തിക്കുന്നു എന്ന് വെളിപ്പെടുത്തൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. സിനിമാ മേഖലയിലെ വ്യാപകമായ ലൈംഗിക ചൂഷണത്തെക്കുറിച്ചും വഴിവിട്ട പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ വിശദമായ പ്രതിപാദ്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. മലയാള സിനിമയിലെ ഏറ്റവും പ്രമുഖ നടനടക്കം സംവിധായകരും നിർമ്മാതാക്കളും ഉൾപ്പെടുന്ന ഒരു പതിനഞ്ചംഗ മാഫിയ സംഘമാണ് ഈ സിനിമാ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് പച്ചയ്ക്ക് പറയുകയാണ് ഹേമ കമ്മിറ്റി. ഈ സംഘത്തെ മാഫിയ എന്ന് തന്നെയാണ് ഹേമ കമ്മിറ്റി വിശേഷിപ്പിക്കുന്നത്. ഇവർക്കെതിരെ ശബ്ദിക്കുന്ന ആരുടെയും കരിയർ ഇല്ലാതാക്കാൻ അവർക്ക് ശക്തിയുണ്ട്. എത്ര കഴിവുറ്റ കലാകാരന്മാർ ആണെങ്കിലും അവരെ നിയമവിരുദ്ധമായി സിനിമയിൽ നിന്ന് വിലക്കും. സ്ത്രീകളോ പുരുഷന്മാരോ ഈ പവർ ഗ്രൂപ്പിനെതിരെ ഒരക്ഷരം ശബ്ദിക്കാൻ ധൈര്യമുള്ളവരല്ല. അങ്ങനെ ആരെങ്കിലും ധൈര്യപ്പെട്ടാൽ അവർ മലയാള സിനിമയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുന്നു. അതിക്രമങ്ങളുടെ പേരിൽ പോലും ആരും പോലീസിൽ പരാതി നൽകില്ല. പരാതിപ്പെട്ടാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും. പ്രസ്തുത നടിമാരുടെ കുടുംബങ്ങളെപ്പോലും കുറ്റക്കാർ വെറുതെ വിടില്ല. അതുകൊണ്ട് തന്നെ പ്രശ്നക്കാരി എന്ന് തോന്നുന്ന നടിമാരെ പിന്നീട് സിനിമയിലേക്ക് വിളിക്കില്ല. നടന്മാരുടെ ഫാൻസ് അസോസിയേഷനുകൾ കടന്നൽ കൂട്ടങ്ങളെ പോലെ ആ നടിയെ പിന്നീട് കടന്നാക്രമിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അവരെ അവഹേളിക്കുന്ന വീഡിയോയും ഫോട്ടോയുമൊക്കെ പ്രചരിപ്പിക്കുന്നു. സിനിമാ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ പുരുഷന്മാർക്കും ഭയമായിരുന്നുവെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. സിനിമാ മേഖലയിലെ പ്രശസ്തരെ ഉൾപ്പെടെ തീർത്തും നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ സിനിമകളിൽ നിന്ന് വിലക്കിയിട്ടുണ്ട് എന്ന് ഹേമ കമ്മിറ്റി അടിവരയിടുന്നു.
അറിഞ്ഞോ അറിയാതെയോ ഈ മേഖലയിലെ പ്രമുഖരുടെ അപ്രീതിക്ക് പാത്രമായതിൻ്റെ പേരിലാണ് നിസ്സാര പ്രശ്നങ്ങൾ പറഞ്ഞ് ദീർഘകാലത്തേക്ക് പോലും നടന്മാരെ വിലക്കിയത് എന്ന് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. ചില പുരുഷന്മാരും സിനിമാ മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയതായി ഹേമ കമ്മിറ്റി വിശദീകരിക്കുമ്പോൾ അതിശയകരം എന്ന വിശേഷണം ഉപയോഗിക്കുന്നു. ഇവിടെയാണ് നമ്മൾ മഹാനടനായിരുന്ന തിലകന്റെ മാഹാത്മ്യം മനസ്സിലാക്കാൻ. തിലകന്റെ മകൻ shammy thilakan ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിട്ടു. ചില്ലക്ഷരം കൊണ്ടുപോലും കള്ളം പറയാത്ത കള്ളൻ, ചിരിക്കണ ചിരി കണ്ടോ? തിലകന്റെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് shammy thilakan ഈ കുറിപ്പെഴുതിയത്. അതിന് താഴെ രൂക്ഷമായ കമന്റുകൾ ഉയരുന്നു. മലയാള സിനിമയിലെ അനീതിക്കെതിരെ പരസ്യമായി ചങ്കൂറ്റത്തോടെ ശബ്ദമുയർത്തിയ മഹാനടൻ thilakan എന്നാണ് കമന്റ് ബോക്സിൽ മുഴങ്ങുന്നത്. എല്ലാം കാലം തെളിയിച്ചു എന്ന് പറയുന്നവരുണ്ട്. എല്ലാ അവഗണനകളും ആക്ഷേപങ്ങളും നേരെ വന്നിട്ടും അതെല്ലാം ഒരു ചെറുപുഞ്ചിരിയിൽ ഒതുക്കി ആരോടും വിഷമമോ വെറുപ്പോ ഇല്ലാതെ മലയാള സിനിമയിൽ തൻ്റേതായ ഒരു ഇരിപ്പിടമുണ്ടാക്കി. ആ അഭാവത്തിൽ ആ വിടവ് നികത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്ന കുറിപ്പുകൾ. കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല എന്ന് പറയുന്നവരുണ്ട്. ഈ വാർത്ത കണ്ടപ്പോൾ thilakan സാർ പറഞ്ഞത് ഓർമ്മ വരുന്നു. അതെ, dileep വിഷമാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച thilakan എന്ന മഹാനടൻ. ആ തിലകനെ മലയാള സിനിമ ഒതുക്കിയത് അത്ര പെട്ടെന്ന് നമ്മൾ മറക്കില്ല. മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊക്കെ തുല്യമായ റോളുകൾ. മലയാള സിനിമയിലെ താരാധിപത്യത്തിന് എതിരെ വലിയ കലാപമുയർത്തിയ നടനായിരുന്നു thilakan. സൂപ്പർ സ്റ്റാറുകളുടെ പേരെടുത്തു പറഞ്ഞ് thilakan കടന്നാക്രമിച്ചു. ഒരിക്കൽ തിരുവനന്തപുരം ലോബിയാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് എന്ന് യാതൊരുവിധ ഭയാശങ്കകളും കൂടാതെ വിളിച്ചു പറഞ്ഞ നടൻ. താരസംഘടനയായ അമ്മയ്ക്കെതിരെ കലാപമുയർത്തി thilakan. മലയാളത്തിലെ ഏറ്റവും മികച്ച നടനായ തിലകനെ അതിൻ്റെ പേരിൽ ഏറെക്കാലം സിനിമയിൽ നിന്ന് വിലക്കി മാറ്റി നിർത്തി. വിലക്ക് നേരിടുന്ന വിനയന്റെ സിനിമയിൽ അഭിനയിക്കാൻ thilakan തീരുമാനമെടുക്കുന്നു. ഇതോടെ മലയാള സിനിമയിലെ പലർക്കും thilakan ശത്രുവായി മാറി. വിനയന്റെ സിനിമയിൽ അഭിനയിക്കരുത് എന്ന തിട്ടൂരത്തിന് പുല്ലുവിലയാണ് thilakan കൽപ്പിച്ചത്. തലയിൽ ആൾതാമസമില്ലാത്ത അഴകിയ രാവണന്മാർ എന്നാണ് thilakan സൂപ്പർ സ്റ്റാറുകളെ അന്ന് പുച്ഛിച്ചത്. മലയാള സിനിമയുടെ കോടാലിയാണ് അമ്മയെന്ന സംഘടന എന്ന് thilakan പച്ചയ്ക്ക് പറഞ്ഞു. ഒടുവിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ thilakan മരണപ്പെടുന്നു. അതുവരെ തിലകനുള്ള വിലക്ക് നീക്കാൻ താരസംഘടനയായ അമ്മ തയ്യാറായിരുന്നില്ല. thilakan എന്ന തൻ്റേടി വിളിച്ചു പറഞ്ഞതൊന്നും ആരും മറന്നിട്ടില്ല. ജീവിച്ചിരിക്കെ ആ മനുഷ്യനെ കേൾക്കാൻ ആരുമില്ലായിരുന്നു. പക്ഷേ മരിച്ചു കഴിഞ്ഞപ്പോൾ തിലകന്റെ വാക്കുകൾ ഇടിമുഴക്കമായി കേരളം സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തി ആറിന് കൊച്ചിയിൽ ചേർന്ന താരസംഘടനയുടെ വാർഷിക ജനറൽ ബോഡിയിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളായിരുന്നു വിജയ് ബാബുവിനെതിരെ ഉയർന്ന ആരോപണങ്ങളും ഷമ്മി തിലകനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമോ എന്ന വിഷയവും.
എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, രണ്ടാമത്തേത് സംഭവിച്ചു. Shammy thilakanെതിരെ നടപടിയെടുക്കാനുള്ള അമ്മയുടെ തീരുമാനം. വിലക്ക് നേരിടുന്ന സംവിധായകൻ വിനയന്റെ ചിത്രത്തിൽ സഹകരിച്ചതും അമ്മയ്ക്കെതിരെ ശബ്ദിച്ചതുമാണ് thilakanന് വിലക്ക് വരാനുള്ള കാരണം. പക്ഷേ അവസാന കാലത്ത് ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരുന്നു thilakan. രണ്ടായിരത്തി പത്തിൽ thilakanെ അമ്മയിൽ നിന്ന് പുറത്താക്കി. അമ്മയുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയില്ല എന്നുള്ള വിമർശനങ്ങളും സൂപ്പർ സ്റ്റാറുകളുടെ മേൽക്കോയ്മ ചോദ്യം ചെയ്തതുമാണ് thilakanന് പുറത്തേക്കുള്ള വഴി തുറന്നത്. thilakanോട് അമ്മ കാണിച്ച അനീതിയിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി ഒൻപത് മുതൽ സംഘടനയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു ഷമ്മി. നടൻ മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ shammy thilakan അമ്മയിലേക്ക് തിരികെയെത്തി. മോഹൻലാലിൽ വിശ്വാസമുണ്ടെന്നും അച്ഛന് നീതി ലഭിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഷമ്മി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വിജയ് ബാബു എന്ന ബലാത്സംഗ കേസിൽ അന്വേഷണം നേരിട്ടയാൾ അമ്മയിലിരിക്കെ യോഗം മൊബൈലിൽ ചിത്രീകരിച്ചു എന്ന കുറ്റം ചെയ്ത ഷമ്മിക്ക് അമ്മ പുറത്തേക്കുള്ള വഴി തുറന്നിട്ടു. അതിനു മുൻപ് നടിയെ ആക്രമിച്ച കേസിൽ ജയിലിലായ നടൻ dileepിനെ തിരിച്ചെടുത്ത അമ്മയുടെ തീരുമാനം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. രാജ്യം പാസ്പോർട്ട് റദ്ദാക്കി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചാലും വിജയ് ബാബുവിന് അമ്മയിൽ മെമ്പർഷിപ്പ് ഉണ്ടാകും എന്ന് ഹരീഷ് പേരടിയെ പോലുള്ളവർ പരിഹസിച്ചു. എന്നാൽ മീറ്റിംഗ് മൊബൈലിൽ ചിത്രീകരിച്ച shammy thilakan അച്ചടക്ക നടപടിയെന്ന കോമഡിക്കിരയായി. thilakanെ പീഡിപ്പിച്ചവർ മറുപടി പറയേണ്ടി വരും എന്ന് സംവിധായകൻ വിനയൻ അന്ന് പ്രഖ്യാപിച്ചിരുന്നു. thilakanന്റെ ആത്മാവ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ കണ്ട് ചിരിക്കുന്നുണ്ടാവാം. വേട്ടക്കാർക്ക് പിന്തുണ നൽകി ഭരണകൂടം ഒപ്പം നിൽക്കുമ്പോൾ thilakanന്റെ വാക്കുകൾ ഇടിമുഴക്കമായി വീണ്ടും വീണ്ടും നമ്മുടെ കർണങ്ങളിൽ വന്നു മുഴങ്ങുന്നു. ഒരിക്കൽ സുകുമാർ അഴീക്കോട് കേരളത്തിലെ സൂപ്പർ സ്റ്റാറുകളെ മുച്ചൂടും പരിഹസിച്ചിരുന്നു. thilakanും താരസംഘടനയായ അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെട്ട് സംസാരിച്ച അഴീക്കോടിന് മതിഭ്രമം എന്നായിരുന്നു മോഹൻലാലിന്റെ പരിഹാസം. തുടർന്ന് സുകുമാർ അഴീക്കോട് മോഹൻലാലിനെതിരെ പച്ചയ്ക്ക് പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞു, ഒപ്പം മമ്മൂട്ടിക്കെതിരെയും. മലയാള സിനിമയിൽ നടന്ന നെറികെട്ട ഓരോ കളികളും ഇപ്പോൾ പച്ചയ്ക്ക് പുറത്തേക്ക് വരുന്നു. ഒപ്പം ബാൻഡ് സിനിമ എന്ന പേരിൽ ഹേമ കമ്മിറ്റി വിശദീകരിച്ചിരിക്കുന്ന പല സംഭവങ്ങളും മലയാളികളുടെ മനസ്സിലേക്കിപ്പോൾ ഓർമ്മ ചിത്രങ്ങളായി കടന്നു വരുന്നു. പതിനഞ്ചംഗ മാഫിയ സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ മലയാളികൾക്ക് കൃത്യമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ മാഫിയ സംഘം ഇനിയും അതേപോലെ മലയാള സിനിമയിൽ തുടർന്നാൽ പുതുമുഖ നടികളെയും സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്ന സ്ത്രീകളെയുമൊക്കെ അവർ പിച്ചിച്ചീന്തും. മലയാള സിനിമയിൽ ഇപ്പോൾ കാണുന്ന മാഫിയാവൽക്കരണം അവസാനിപ്പിച്ചേ തീരൂ. നടൻ ganeshkumar ആത്മയുടെ പ്രസിഡന്റായിരുന്നപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം മാഫിയ സംഘങ്ങളുമായി ചേർന്ന് പ്രവർത്തിച്ചത്? ഭരണകൂടത്തെ നമ്മൾ സംശയിക്കുന്ന കാഴ്ച. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.